Hello, welcome back to Khayal. അപ്പൊ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവരും ഹാപ്പിയാണെന്ന് വിചാരിക്കണേ. അപ്പൊ 2 ദിവസം നമുക്ക് ചെറിയ തിരക്കിലൊക്കെ പെട്ടിട്ട് വീഡിയോസ് ഒന്നും അപ്ലോഡ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അപ്പൊ ഇന്നത്തെ വീഡിയോ ആരും മിസ് ചെയ്യണ്ട. നമ്മളെ സബ്സ്ക്രൈബേഴ്സിന്റെ അടിപൊളി ഓഫർ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അത് നല്ല Party wear 3 piece set ആയിട്ട്. അപ്പൊ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും ഒന്നും ചെയ്യാൻ മറക്കരുത്. പിന്നെ നിങ്ങളെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ ഒന്ന് കമന്റ് ചെയ്യാം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതിൽ ഫസ്റ്റ് വൺ വന്നിട്ടുള്ളത് ഒരു അടിപൊളി chinon മെറ്റീരിയൽ ആണ്. നല്ല സ്റ്റോണും ത്രെഡ് വർക്കും വന്നിട്ട് ഒരു അടിപൊളി പാർട്ടി വെയർ ആണ് വന്നിട്ടുള്ളത്. സ്ലീവ് ഫുൾ സ്ലീവിലാണ് സ്ലീവ് വന്നിട്ടുള്ളത്. നമ്മളെ സ്ലീവിന്റെ എൻഡിലും അതുപോലെ തന്നെ നല്ല സ്റ്റോണും ത്രെഡ് വർക്കും കൂടെയാണ് വന്നിട്ടുള്ളത്. പിന്നെ ടോപ്പിൽ കണ്ടിന്യൂ ആയിട്ട് ഫ്രണ്ട് ഭാഗത്ത് ഇതുപോലെ ചെറിയ ചെറിയ ക്യൂട്ടായിട്ടുള്ള വർക്കും പോയിട്ടുണ്ട് കേട്ടോ. ടോപ്പിന്റെ എൻഡിലും അതുപോലെ നല്ലൊരു ഹെവി വർക്കാണ് വന്നിട്ടുള്ളത്. പുറകുവശത്ത് അതുപോലെ പ്ലെയിനിലാണ്. അപ്പൊ ഇതിന്റെ ബോട്ടം വന്നിട്ടുള്ളത് നല്ല റൗണ്ട് അലാസ്റ്റിക്കില് chinon മെറ്റീരിയൽ തന്നെ ബോട്ടത്തിന്റെ എൻഡിൽ വന്നിട്ടുള്ള വർക്കാണ്. അപ്പൊ നമ്മൾ ഷാൾ അതിൽ വന്നിട്ടുള്ളത് നല്ല chinon മെറ്റീരിയൽ തന്നെ. ഷാളിന്റെ രണ്ട് വശത്തും ഇതുപോലെ സ്കാൽപ്പ് വർക്ക് പോയിട്ടുണ്ട്. നല്ല ത്രെഡ് വർക്കിലാണ് സ്കാൽപ്പ് വർക്ക് പോയിട്ടുള്ളത്. ആയിട്ട് ഷാൾ മുഴുവനായിട്ട് ഇതുപോലെ ക്യൂട്ടായിട്ടുള്ള ഒരു ചെറിയ വർക്കും പോയിട്ടുണ്ട്. നല്ല വിഡ്ത്തും സൈസും ഉണ്ട് ഷാള്. അപ്പൊ നമുക്ക് ലിമിറ്റഡ് സ്റ്റോക്കാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ സൈസ് വന്നിട്ടുള്ളത് XL ആണ്. അടുത്ത ഒരു അടിപൊളി ലാവൻഡറിലാണ് വന്നിട്ടുള്ളത്. ഒരു കിടുക്കൻ നല്ല വർക്കൊക്കെ ആയിട്ട് നെക്കിലൊക്കെ വർക്ക് നോക്കി നിങ്ങൾ. നല്ല റോസ് ഗോൾഡുള്ള ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും പോയിട്ട് ഒന്നും പറയാനില്ലാത്തൊരു ടോപ്പാണ്. ത്രെഡ് വർക്ക് സ്ലീവിൽ മൊത്തമായിട്ട് പോയിട്ടുണ്ട്. സ്ലീവിന്റെ രണ്ട് വശത്തും ഇതുപോലെ വർക്ക് പോയിട്ടുണ്ട് കേട്ടോ. സ്ലീവിന്റെ പുറകുവശത്തും ഒക്കെ വന്നിട്ടുണ്ട് വർക്ക്. ഇതുപോലെ ബോർഡറിൽ വന്നിട്ടുള്ള വർക്കാണ്. ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും കൊടുത്തിട്ട് ഹെവി ആക്കിയിട്ട് തന്നെ ടോപ്പ് കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി ഇമ്പോർട്ടഡ് ചിനോണിലാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ആരും മിസ് ചെയ്യണ്ട. ഇതിന്റെ ബോട്ടം വന്നിട്ടുള്ളത് റൗണ്ട് എലാസ്റ്റിക്കിൽ വന്നിട്ട് പാൻറ്റിന്റെ എൻഡിൽ വന്നിട്ടുള്ള വർക്കാണ് കണ്ടോ. അപ്പോൾ നമ്മൾ ഷാള് വന്നിട്ടുള്ളത് ചിനോണിൽ നല്ല അടിപൊളി നല്ല സ്കാൽപ്പ് വർക്കിൽ നല്ല സൈസിൽ കൊടുത്തില്ല കേട്ടോ ഷാള് വന്നിട്ടുള്ളത്. ഷാള് മുഴുവനായിട്ട് ഇതുപോലെ ക്യൂട്ടായിട്ടുള്ള വർക്ക് പോയിട്ടുണ്ട്. നല്ല ഹെവി അടിപൊളി ഷാൾ തന്നെയായിട്ട് വന്നിട്ടുള്ളത്. ഇത് നമുക്ക് വന്നിട്ടുള്ളത് XXL ആണ്. നെക്സ്റ്റ് ആയിട്ട് ഒരു അടിപൊളി ഗ്രീനിലായിട്ട് വന്നിട്ടുള്ളത്. വീനക്കിൽ നല്ല ഹെവി ഹാൻഡ് വർക്കാണ് വന്നിട്ടുള്ളത്. നല്ല ഫുൾ ബീഡ്സ് ആയിട്ട് കൊടുത്തിട്ടുള്ളത്. ഗോൾഡൻ ബീഡ്സും നല്ലൊരു വൈറ്റ് ഒക്കെ കൊടുത്തിട്ട് അതുപോലെ ക്ലോത്തിൽ മുഴുവനായിട്ട് ഇതുപോലെ ഡിജിറ്റൽ പ്രിന്റ് ആയിട്ട് കൊടുത്തിട്ടുള്ളത്. ആ കണ്ടിന്യൂ ആയിട്ട് പുറകിലും വന്നിട്ടുണ്ട് ഡിജിറ്റൽ പ്രിന്റ്.
സ്ലീവ് ഫുൾ സ്ലീവിലാട്ടോ വന്നിട്ടുള്ളത്. നല്ല സിമ്പിളായിട്ട് ഹമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. ബോട്ടം ഈ കണക്കിനാണ് വന്നിട്ടുള്ളത്. നല്ല റൗണ്ട് എലാസ്റ്റിക് കൊടുത്തിട്ട് സിമ്പിളായിട്ടുള്ള നല്ല വിടുത്തും നല്ല അത്യാവശ്യം നല്ല സൈസൊക്കെ ഉണ്ട് കേട്ടോ. ബോട്ടം നല്ല ഗോൾഡൻ സ്കാലപ്പ് വർക്ക് കേട്ടോ ഷാളിൽ വന്നിട്ടുള്ളത്. ഇതേ കണക്കിന് രണ്ട് ഭാഗത്തും സ്കാലപ്പ് വർക്ക് പോയിട്ടുണ്ട് കേട്ടോ. നല്ല സൈസിൽ കൊടുത്തിട്ട് തന്നെ ഷാൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഐറ്റത്തിൽ നമുക്ക് സൈസ് വന്നിട്ടുള്ളത് XL ആണ്. അടുത്ത ഐറ്റം വന്നിട്ടുള്ളത് നല്ല ഗോൾഡൻ കോഫിയിൽ chinon മെറ്റീരിയൽ തന്നെ. നെക്ക് വന്നിട്ടുള്ളത് യൂണിക്കിൽ നല്ല ത്രെഡ് വർക്കും സ്റ്റോൺ വർക്കും കൂടെയാണ്. ഇതിൽ സ്ലീവ് വന്നിട്ടുള്ള മുക്ക സ്ലീവിലാട്ടോ. ബോർഡറിൽ ഇതുപോലെ ത്രെഡ് വർക്കും സ്റ്റോൺ വർക്കും കൂടെ കൊടുത്തിട്ട് നല്ലൊരു വർക്കിലാണ് വന്നിട്ടുള്ളത്. പുറകുവശം വന്നിട്ടുള്ളത് അങ്ങനെ പ്ലെയിൻ ആയിട്ട് വന്നിട്ട് എൻഡിലെ ഡിസൈനിങ് വന്നിട്ടുള്ളത് ത്രെഡ് വർക്കും സ്റ്റോൺ വർക്കും കൂടെ വന്നിട്ട് സൂപ്പർ ആയിട്ടുണ്ട്. അപ്പൊ നമ്മളെ ബോട്ടം വന്നിട്ടുള്ളത് റൗണ്ട് എലാസ്റ്റിക്കിൽ വന്നിട്ട് ടോപ്പിലുള്ള അതേ ഗോൾഡൻ ത്രെഡ് വർക്ക് ബോട്ടത്തിന്റെ എൻഡിലുണ്ട്. പറയല്ലേ, നല്ല സൈസും കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഷാള് വന്നിട്ടുള്ളത് ഷാൾ നല്ല സൈസിലും പിടിച്ചിലും നല്ല സ്കാൽപ്പ് വർക്ക് രണ്ട് ഭാഗത്തും കൂടെ പോയിട്ട് ഇതുപോലെ കണ്ടിന്യൂ ആയിട്ട് ചെറിയ ത്രെഡ് വർക്ക് മൊത്തത്തിൽ പോയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈ മോഡൽ നമുക്ക് വന്നിട്ടുള്ള XL ആണ്. അടുത്തൊരു അടിപൊളി കോളറിലൊക്കെ വർക്കുള്ള ഒരു അടിപൊളി ഒരു ഐറ്റം വന്നിട്ടുള്ളത്. നല്ല നല്ല പഞ്ചാബി സ്റ്റൈൽ കുർത്തി സെറ്റൊക്കെ ആയിട്ട് വന്നിട്ടുള്ളത്. കോളറിലെ വർക്ക് തന്നെ ഉണ്ടോ ഇതിന്റെ ഹൈലൈറ്റ്. നല്ല ഹാൻഡ് വർക്കിലാണ് കോളർ കൊടുത്തിട്ടുള്ളത്. കോളറിൽ നല്ല ഹാൻഡ് വർക്കിൽ വന്നിട്ട് നല്ല ഫ്ലവറും ബീഡ് വർക്കൊക്കെ പോയിട്ട് നല്ലൊരു അടിപൊളി ഐറ്റമാണ്. മസ്ലിൻ ടച്ചുള്ള ഒരു ക്ലോത്തിലാണ് ഇത് വന്നിട്ടുള്ളത്. നല്ല കംഫർട്ടായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. നല്ലൊരു കട്ടിങ്ങിലാണ് ഇതിന്റെ സൈഡ് ഓപ്പൺ കൊടുത്തിട്ടുള്ളത്. നല്ലൊരു കർവ് കട്ടിങ്ങാണ് ഇത് കൊടുത്തിട്ടുള്ളത്. അതും ഈ ടോപ്പിന്റെ ഒരു ഹൈലൈറ്റ് ആട്ടോ. അതുപോലെ തന്നെ നമ്മൾ ചെറിയൊരു ക്യൂട്ടായിട്ടുള്ള ഒരു ഇത് വന്നിട്ടുണ്ട് രണ്ട് സൈഡിലും. മൊത്തത്തിൽ വേറെ ചെയ്താൽ തന്നെ ഇതിന്റെ ഒരു ലുക്ക് നമുക്ക് കിട്ടുള്ളൂ. നമ്മൾ ലുക്ക് നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കാം. നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ള ഒരു ബോട്ടാണ് വന്നിട്ടുള്ളത്. ഒരു പാട്ടിയാല ടച്ചൊക്കെ കിട്ടുന്ന അതിലേക്ക് ചെറിയൊരു പട്ടൊക്കെ കൊടുത്തിട്ട് ക്ലോത്ത് ഒന്നും പറയാനില്ല കേട്ടോ. ക്ലോത്ത് ഷാൾ വന്നിട്ടുള്ളത് ക്രീമും മെറൂണിലും തന്നെ ഷാൾ വന്നിട്ടുള്ളത്. അതുപോലെ ഷാളിന്റെ എൻഡിൽ ഇതുപോലെ ചെറിയ കാണാം പാന്റിന്റെ കളർ കോമ്പിനേഷൻ ആണ് ഷാളിന്റെ എൻഡിൽ കൊടുത്തിട്ടുള്ളത്. ഇതിൽ നമുക്ക് 3 സൈസുകൾ അവൈലബിൾ ആണ്. ലാർജ് ടു XXL വരെ സൈസുകൾ അവൈലബിൾ ആണ്. അപ്പോൾ ഇതൊന്നും ആരും മിസ് ചെയ്യണ്ട. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്യാം. അപ്പോൾ ഇതുപോലത്തെ ഐറ്റംസ് ഒക്കെ ഇഷ്ടപ്പെട്ട നിങ്ങളുടെ കൂട്ടുകാർക്ക്, ഫാമിലിയിലുള്ളവർക്ക്, പിന്നെ നിങ്ങളെ അറിയുന്നവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ക്ലോത്തിനെ കുറിച്ചോ സൈസിനെ കുറിച്ചോ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാവുന്നതാണ്. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ ഇതുപോലെ അടിപൊളി ഒരു ഐറ്റംസ് ആയിട്ട് കാണാം. Thank you.